നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് സ്റ്റേറ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ഇ സി മാർക്കറ്റ് കീച്ചേരിപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കാവുങ്കര വികസന സമിതി നഗരസഭാ കൗൺസിലർമാരും ചേർന്നാണ് പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ ഉപരോധിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ പരിഹാരം കാണാമെന്ന് executive engineer. Mulavoor government U P സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരം പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുക ലക്ഷ്യം. പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച Mathew Kuzhalnadan M L A. Vidyasparsham merit award Kallurkad പഞ്ചായത്തിൽ അവാർഡ് വിതരണം നടത്തി. Mathew Kuzhalnadan M L A award നൽകി അനുമോദിച്ചു. വാർഷിക പൊതുയോഗം നടത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർക്കാട് യൂണിറ്റ് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ഏനാനെല്ലൂർ ലയൺസ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഭാരവാഹി തെരഞ്ഞെടുപ്പും പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും നടത്തി. വാർത്തകൾ വിശദമായി. Muvattupuzha E E C market Keecherippadi റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കാവുങ്കര വികസന സമിതിയും നഗരസഭാ കൗൺസിലർമാരും ചേർന്നാണ് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്. Muvattupuzha E E C market Keecherippadi റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാവുങ്കര വികസന സമിതിയും മുനിസിപ്പൽ കൗൺസിലർമാരും പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം എഞ്ചിനീയറെ ഉപരോധിച്ചു.
ആ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സാറിന് ചെറിയ കത്ത് തരുക. ഞങ്ങൾ കരാവ് ചെയ്യാനോ ധർമ്മയ്ക്കൊന്നും തൽക്കാലം ഇല്ല.
എന്നാലിപ്പോൾ എനിക്കിത് നിവൃത്തിയുള്ളൂ തൽക്കാലം. ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കതറിയാൻ പറ്റില്ല. അത് കാണിച്ചാൽ
അത് നമ്മളെ ഒരു കാര്യമില്ലല്ലോ.
അടിയന്തരമായിട്ട് ചെയ്യേണ്ട സാർ ചെയ്തു തരാം.
അതിപ്പോൾ രണ്ട് പ്രാവശ്യത്തോളം ഞാൻ ചെയ്തതാണ്.
അത് പുള്ളിയൊക്കെ ചെയ്യാൻ പറ്റും സാറേ.
കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, നഗരസഭ ആരോഗ്യകാര്യ standing committee chairman P M Abdul Salam, Mahin Veliyathukudi, കൗൺസിലർമാരായ കെ കെ സുബൈർ, അസം ബീഗം, നസീർ അലിയാർ, സഹിൽ മക്കാർ എന്നിവർ പങ്കെടുത്തു. പ്രതിഷേധക്കാർ പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം എഞ്ചിനീയർക്ക് നിവേദനവും നൽകി.
അത് അതെങ്കിലും തുടച്ചിട്ടോ.
രണ്ട് ദിവസത്തിനുള്ളിൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തരമായ പരിഹാരം കാണാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു.
ഇന്ന് കാവുങ്കര പ്രദേശത്തെ നാഷണൽ ഹൈവേ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് കാവുങ്കരയിലെ പൊതുപ്രവർത്തകരായ മാഹീൻ, നസീർ അലിയാർ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരുടെ ഒരു സംഘം ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമായി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ രണ്ട് ദിവസത്തിനോ പരമാവധി രണ്ട് ദിവസത്തിനോ കാവുങ്കര പ്രദേശത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നം രണ്ടോ മൂന്നോ ദിവസത്തിനകം പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമര പരിപാടികൾ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
മുൻപ് ഞങ്ങളവിടെ വാഴ നട്ട് പ്രതിഷേധിച്ചെങ്കിലും അതിലൂടെ ഒരു നടപടിയും ചെറുതായിട്ടൊന്നും കുഴിയടക്കുക അല്ലാതെ വേറെ ഒന്നും നടപടിയായിട്ടില്ല. അപ്പോൾ നമ്മൾ അവരെ കാണേണ്ട ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൗൺസിലർമാരുടെ സംഘവും ഞങ്ങളവിടുത്തെ ആളുകളെല്ലാവരും കൂടി അപ്പോൾ അതിലുള്ള നടപടികൾ ഉടനടി നടത്തുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പിൻവാങ്ങുകയാണ്. ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ള ശക്തമായ സമര നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
രണ്ട് ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരാവേശത്തോടും ഉത്സാഹത്തോടും കൂടി സ്കൂളിലേക്ക് വരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. അതിന് ഭൗതിക സാഹചര്യങ്ങൾക്കും ഒരു ഘടകമുണ്ട്. ഇപ്പോൾ ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു മുമ്പിൽ മുമ്പിലിരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ഉത്സാഹം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് കളിക്കാനും ചിരിക്കാനും പാട്ടുപാടാനും അവർക്ക് ഉല്ലസിക്കാനും അതുമൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല വിദ്യാഭ്യാസം. ചെറുപ്രായത്തിലെ തന്നെ മനസ്സ് മനസ്സ് തുറന്ന് ചിന്തിക്കാനും മനസ്സ് നിറയെ ഓടിക്കളിക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ അവർക്കുള്ള അവസരം കൊടുക്കുന്ന ഈ വർണ്ണക്കൂടാരം തീർച്ചയായിട്ടും അങ്ങേയറ്റം അങ്ങേയറ്റം അഭികാമ്യമായ ഒന്നാണ്. അതോടുകൂടി സ്കൂളിനൊരു നവോന്മേഷം കൈവരികയും കുട്ടികൾ കൂടുതൽ ഉത്സാഹത്തോടുകൂടി സ്കൂളിലേക്ക് വരികയും കൂടുതൽ കുട്ടികളെ ആകർഷിക്കാനും നമുക്ക് കഴിയും. ഈ മുളവൂർ സ്കൂളിൻ്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പരിമിതികൾ പരിഹരിക്കുന്നതിനും അത് അതിജീവിക്കുന്നതിനും വേണ്ട പിന്തുണ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആ കാര്യത്തിൽ വളരെ തൽപരനാണ്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ടാകും.
muvattupuzha ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളിലായി നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതി പ്രീ പ്രൈമറി കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കുന്നു. സ്കൂൾ ഭൗതിക വികസനം, മികച്ച പഠന അന്തരീക്ഷം, കുട്ടികളുടെ ഭൗതിക മാനസിക വികാസം, ചാലകപേശി വികാസം, സർഗാത്മക വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ശിശു സൗഹൃദവും ഭിന്നശേഷി സൗഹൃദവുമായ പ്രവർത്തന ഇടങ്ങളാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പായ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആനി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. പായ്പ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി പ്രഭാകരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, ward member Bessy Eldho, മുൻ പഞ്ചായത്ത് president Mathews Varkey, P T A president Azeez Kunchadan, headmistress M H Subaida തുടങ്ങിയവർ പ്രസംഗിച്ചു. കല്ലൂർക്കാട് പഞ്ചായത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു. കല്ലൂർക്കാട് പഞ്ചായത്തിലെ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളെയും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. കല്ലൂർക്കാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ റാങ്ക് ജേതാക്കളായ brother Cristo Jose, Ajesh C V, John Shinoj, Nirosha P എന്നിവരെയും മാത്യു കുഴൽനാടൻ എം എൽ എ അവാർഡ് നൽകി അനുമോദിച്ചു.
Dennis Mathew, Josna Binoy, Meenakshi S, Meenakshi S, Liya Jilson, David Scaria, Govind A, Govind A, Aleena Babu.
നിങ്ങളുടെ അമ്മയും അച്ഛനും എത്രയോ കാലങ്ങൾ കാണുന്ന സ്വപ്നമാണ് എൻ്റെ മകളോ മകനോ പഠിച്ച് മിടുക്കനാവണം. നിങ്ങൾ ഓരോ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമ്പോൾ, ഓരോ സ്കൂളിൽ പോകുമ്പോൾ, സ്കൂൾ മാറുമ്പോഴും, ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഒക്കെ അവരുടെ സ്വപ്നമാണ്. അതിന് വലിയ സന്തോഷം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവർ നിങ്ങളുടെ വിജയത്തെ കാണുന്നത്. അപ്പം നിങ്ങളെ ഈ നാട് ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഇതുപോലൊരു ചെറിയ ആദരവ് അല്ലെങ്കിൽ ഒരു മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഇതിവിടെ തരുന്നത്. പക്ഷെ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ നിങ്ങളെ സ്കൂളിൽ അയച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും സ്വപ്നങ്ങൾക്ക് ഒരുപാട് വ- നിറങ്ങളും വർണ്ണങ്ങളും ചിറകുകളും നൽകി നിങ്ങളതിനെ വലുതാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ്, ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block panchayat president K G Radhakrishnan, farmers bank president Jolly George, block panchayat member Jose Augustine, panchayat മെമ്പർമാരായ സണ്ണി സെബാസ്റ്റ്യൻ, ഡാൽസി ലൂക്കാച്ചൻ, ജോർജ് ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഏനാനല്ലൂർ ലയൺസ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തി. പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും ചടങ്ങിൽ സംഘടിപ്പിച്ചു.
ഏനാനെല്ലൂർ ലയൺസ് ക്ലബ്ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഭാരവാഹി തെരഞ്ഞെടുപ്പും പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും സംഘടിപ്പിച്ചു. Regional chairperson doctor Binoy Bhaskaran installation പ്രോജക്ടിന്റെയും കല്ലൂർക്കാട് C I Unnikrishnan club charity പ്രോജക്റ്റായ cancer care പ്രോജക്ടിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. സോൺ ചെയർമാൻ സന്തോഷ് മാലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ ബിനോ I Koshy പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും പുതിയ മെമ്പേഴ്സിന്റെ ഇൻഡക്ഷൻ നടത്തുകയും ചെയ്തു.
അദ്ദേഹം എനിക്കൊരു ദീപം പകർന്നു തന്നു. അപ്പൊ ആ ദീപത്തിന്റെ ഒരു അംശം ഞാൻ ഇന്ന് പുതിയ മെമ്പറായി വരുന്ന ബെന്നിക്ക് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ഇത് ഈ പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾക്ക് ഒത്തിരി സുഹൃത്തുക്കളെ കിട്ടും, ഒത്തിരി അവസരങ്ങൾ കിട്ടും, സർവീസ് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും, നല്ല ആൾക്കാരോട് സംവ- സംവദിക്കാനുള്ള അവസരം കിട്ടും. അങ്ങനെ സമൂഹത്തിൽ നിങ്ങൾ നല്ലൊരു ലയൺ അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനായിട്ട് മാറാനുള്ള എല്ലാ കാര്യങ്ങളും ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പൊ എത്ര മനോഹരമായ ഒരു ക്ലബ് ഹാളും അതിനകത്ത് സൗകര്യങ്ങളും.
ജോമോൻ മലേക്കുടിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റുമാരായ ഷാജി എം കുര്യൻ, റാണി ജിജു, ജിതേഷ് ഹരിദാസ്, സെക്രട്ടറി അനീഷ് കരുണാകരൻ എന്നിവർ പ്രസംഗിച്ചു. ലിബിൻ ബേബി പോത്തനമൊഴി പ്രസിഡന്റായും അനീഷ് കരുണാകരൻ പോക്കളത്ത് സെക്രട്ടറിയായും പോൾ ജോസഫ് വാലമ്പാറയ്ക്കൽ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു.
വാർഷിക പൊതുയോഗം നടത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർക്കാട് യൂണിറ്റ്. കല്ലൂർക്കാട് വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലൂർക്കാട് യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗം നടത്തി. കല്ലൂർക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വാർഷിക പൊതുയോഗ ഉദ്ഘാടനവും ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ യൂണിറ്റ് പ്രസിഡന്റിനെ ആദരിക്കലും ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് നിർവഹിച്ചു.
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് കേരളത്തിലെ പത്തര ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ നേരിട്ട് രംഗത്തുണ്ട്. അത് ഏകോപന സമിതിയുടെ അംഗങ്ങൾ എന്ന നിലയ്ക്ക്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ലയിച്ച് കിടക്കുന്ന മൂവായിരത്തി അറുന്നൂറ്റി പരം യൂണിറ്റുകളിലായി പത്തര ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ നമ്മളുണ്ട്. എവിടെ ചെന്നാലും നമുക്കൊരു പിന്തുണ, ഒരു കൈത്താങ്ങായി വ്യാപാരി കൂട്ടം കേരളത്തിൽ ശരീരത്തിൽ രക്തവും ഞരമ്പും എന്ന പോലെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ശൃംഖലയാണ് നമ്മുടെ. അതേപോലെ തന്നെ ഏറ്റവും നല്ല കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എല്ലാ വർഷവും വാർഷിക പൊതുയോഗവും കണക്കൊക്കെ വായിച്ച് തുടർ ഭരണത്തിന് സമൂഹത്തിൻ്റെ സദസ്സിൻ്റെ അംഗീകാരം വാങ്ങിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സംഘടന. എല്ലാ വർഷവും ഈ എല്ലാ ടൈമിലും ഈ രണ്ട് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു സംഘടന.
കേരളത്തിലെ ജനസംഖ്യയുടെ പകുതിയിൽ കൂടുതൽ ജനങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന ഏറ്റവും വലിയ തൊഴിൽദായക മേഖല, ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള തൊഴിൽ ചെയ്യുന്ന ഒരു മേഖല, അത് കേരളത്തിലെ വ്യാപാരി വ്യവസായി കൂട്ടത്തിൻ്റെ കൂട്ടം തന്നെയാണ്. അവരാണ് അതിന് സംരക്ഷണം കൊടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മളൊരു ഒറ്റപ്പെട്ട കല്ലൂർക്കാട് പോലത്തെ ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഒറ്റപ്പെട്ട ഒരു വിഭാഗമല്ല. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന വ്യാപാരി കൂട്ടത്തിൽ ആ കുടുംബത്തിൻ്റെ ഒരു വലിയ തറവാട്ടിൻ്റെ അംഗങ്ങളാണ് എന്നുള്ളതാണ്.
അവാർഡ് ദാനം ജില്ലാ general secretary advocate A J റിയാസും photo അനാച്ഛാദനവും rank ജേതാവിനെ ആദരിക്കലും ജില്ലാ ട്രഷറർ സി എസ് അജ്മലും നിയോജക മണ്ഡലം president P A Kabir plus two award ദാനവും ജില്ലാ vice president Siju Sebastian S L C award ദാനവും നടത്തി. പ്രസിഡന്റ് ജോയി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ joint secretary Benny V Jose, general secretary T K Paul, treasurer Biju Paul, vice president James Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzha കാവുങ്കര ആര്യങ്കാലായിൽ അസീം നാൽപ്പത്തിമൂന്ന് നിര്യാതനായി. ഖബറടക്കം ചൊവ്വാഴ്ച പതിനൊന്നിന് muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തി. ഭാര്യ നന്ദു, മകൾ ഇശൽ അസീം.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.